രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു രണ്ടര വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം ഒന്ന് രണ്ട് മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറ് വെച്ച് മാറുകയാണ്. ഭാവം വെച്ചല്ല, ഭാവം വെച്ചിട്ടാണ്. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ രണ്ടേകാൽ നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരി അനുസരിച്ച് ഉള്ള ഫലം ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രവും എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇനിയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നത് എന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയെല്ലാം ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ സെൻ പേഴ്സൻറ്റ് ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ആ ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി ഒന്ന് തൊട്ട് മുപ്പത്തൊന്ന് വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും വരും പോകാം, അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇനി ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇനിയുള്ള മാസങ്ങൾ ഏപ്രിൽ തൊട്ട് ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ടു ഡിസംബർ മാസങ്ങളിലെ ഫലം വ്യാഴത്തിൻ്റെയും ശനിയുടെയും മാറ്റത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. അപ്പം പൂരോരുട്ടാതിക്കാർക്ക് ശനി മോശത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലൊരു മനസമാധാനമുള്ള എല്ലാ കാര്യത്തിലും അലസത, എന്തെങ്കിലുമല്ല ശരീരത്തിൽ ചെറിയ അസ്വസ്ഥതയെല്ലാം ഉണ്ടാകുന്നതായിട്ട് തോന്നുക, ഇങ്ങനെയുള്ളൊരു ഭാവത്തിലാണ് ഇനിയുള്ള മാസങ്ങളിലെല്ലാം ശനി നിൽക്കുന്നത്. അപ്പൊ ശനി ഒട്ടും സപ്പോർട്ടീവ് അല്ല. വ്യാഴമാണെങ്കിൽ ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങൾ ഒരു ചെറിയ കുടുംബ പ്രശ്നങ്ങൾ എല്ലാ കാര്യത്തിലും ഓവറായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും, അതിൻ്റെ ഫലം കിട്ടാതിരിക്കുക, അങ്ങനെയുള്ളൊരു ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ജൂൺ മാസവും അങ്ങനെ തന്നെ. അപ്പോൾ ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങൾ ശനിയും മോശത്തിലാണ്, വ്യാഴനും ഒരുമാതിരി മോശത്തിലാണ്. എന്നാൽ കഴിഞ്ഞതിനെ അപേക്ഷിച്ചിട്ട് വ്യാഴം കുറച്ച് ബെറ്ററായിട്ടുണ്ട് എന്നല്ലാതെ നമ്മൾ വിദ്യാഭ്യാസമായാലും എല്ലാ കാര്യത്തിലും ഒന്ന് നല്ല ശ്രദ്ധിച്ച് പഠിച്ചാലല്ലേ നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടുകയുള്ളൂ.
ജൂൺ വരെയുള്ള സമയത്ത് കുടുംബ ചെലവുകളെല്ലാം ഭയങ്കര നിയന്ത്രിക്കണം. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങുമ്പോൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം, പണം നഷ്ടപ്പെട്ടു പോകാല്ല. അല്ലെങ്കിൽ അതുകൊണ്ട് വസ്തുവാഹനങ്ങളൊന്നും ക്രയവിക്രയത്തിന് പറ്റിയ അത്ര നല്ല സമയമൊന്നുമല്ല. വീട് നിർമ്മാണത്തിനെല്ലാം ചെറിയ തടസ്സങ്ങളെല്ലാം ഉണ്ടാകുന്ന തരത്തിലാണ് ജൂൺ വരെയുള്ളത്. ജൂൺ കഴിഞ്ഞാൽ വ്യാഴം വളരെ മനസ്സമാധാനം തരുന്ന ഒരു ഭാവത്തിലേക്ക് വരുന്നുണ്ട്. മക്കൾക്കെല്ലാം ഉന്നതികളെല്ലാം കാണുന്നുണ്ട്. അപ്പൊ എല്ലാ കാര്യത്തിലും വ്യാഴം നമുക്ക് അനുകൂലമായി വരും ജൂണ് കഴിയുമ്പോൾ. ഇനി ഓരോ മാസത്തിലെ നോക്കാം. ഏപ്രിൽ മാസം പൊതുവെ മോശമാണ്. വ്യക്തിപരമായി, കുടുംബപരമായി, ആരോഗ്യപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം മോശമാണ്. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. വീട് നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ ഉണ്ടാകാം. മെയ് ജൂൺ മാസങ്ങൾ ഇതേപോലെ തന്നെ വ്യക്തിപരമായി ആരോഗ്യപരമായി എല്ലാം മോശമാണ്. മെയ് ജൂൺ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് മോശമാണ്. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. വീട് നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ കാണുന്നുണ്ടെങ്കിലും മെയ് മാസം പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ സൂര്യൻ അനുകൂലമായി നിൽക്കുന്നുണ്ട്. അപ്പൊ മെയ് മാസം പുതിയ കർമ്മങ്ങൾ എന്തെങ്കിലും തുടങ്ങാനുള്ള ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് നല്ലതാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റേടമെല്ലാം കാണും. ജൂലൈ മാസവും മോശമാണ്. വ്യക്തിപരമായ ആരോഗ്യപരമായ പ്രശ്നങ്ങളെല്ലാം ജൂലൈ മാസത്തിൽ കാണുന്നത്. ഓഗസ്റ്റ് മാസം മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതായിട്ട് കാണുന്നുണ്ട്. മനസമാധാനമെല്ലാം ഉണ്ട്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയതാണ്. കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ്, ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. അപ്പോൾ ഓഗസ്റ്റ് മാസം വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. അതേസമയം വ്യക്തിപരമായ ചെറിയ പ്രയാസങ്ങളും ഈ ശനിയെല്ലാം ഉണ്ടാക്കിയെന്നും വരും അതിൻ്റെ ഇടക്ക്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളും മനസമാധാനമുള്ളൊരു മാസമാണ്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയതാണെങ്കിലും വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. സെപ്റ്റംബർ മാസം ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ കാണുന്നുണ്ട്. ഒക്ടോബർ മാസം പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങൾ പൊതുവെ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. മനസമാധാനമെല്ലാം കിട്ടുന്ന ഒരു മാസമാണ്. കാരണം മാസങ്ങളാണ്. കാരണം വ്യാഴം അനുകൂലമായിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് അപ്പം ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയതാണ്. കുറേ മനസമാധാനം, ശനിയുടെ കുറേ പ്രശ്നങ്ങളെല്ലാം വ്യാഴം മാറ്റിത്തരും. പക്ഷെ എന്നാലും ശനി വ്യക്തിപരമായ ആരോഗ്യപരമായ ചെറിയ പ്രയാസങ്ങളെല്ലാം അതിൻ്റെ ഇടക്ക് ഉണ്ടാക്കിയെന്നും വരാം.
എന്നാൽ നവംബർ മാസം അച്ഛനും മക്കളുമായിട്ട് അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറച്ച്, മക്കളില്ല, അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കുറച്ച് മോശമായിട്ടാണ് കാണുന്നത്. അതേമാതിരി യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം. അതുപോലെ തന്നെ പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നവംബർ മാസം അത്ര നല്ലതായിട്ട് കാണുന്നില്ല. ഡിസംബർ മാസം എന്നാൽ സൂര്യൻ വളരെ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളിൽ ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ് ഡിസംബർ മാസം. അപ്പൊ സൂര്യൻ നമുക്ക് വളരെ അനുകൂലമായി നിൽക്കുന്നുണ്ട് ഡിസംബർ മാസത്തിൽ. അപ്പൊ എന്തെങ്കിലും ജോലികളെല്ലാം പുതിയ ജോലിയെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഡിസംബർ മാസത്തിൽ കിട്ടാനാണ് സാധ്യത. അപ്പൊ ഈ ഈ വർഷത്തിലെ ഓഗസ്റ്റ് മാസവും ഡിസംബർ മാസവുമാണ് കുറച്ചും കൂടി ബെറ്ററായിട്ട് കാണുന്നത്.